എല്ലൊന്നുറച്ച് കഴിഞ്ഞോട്ടെ ഇളക്കി മാറ്റേണ്ടത് എനിക്ക് എന്തൊക്കെ തന്നെ ആയാലും മരക്കൂത്തിന് പെരുന്തൻ തന്റെ മതിയായിരുന്നു പെരുന്തൻ വന്നുകൊണ്ട് ഇവിടെ മഹാത്ഭുതൊന്നും സംഭവിക്കാൻ പോവണില്ല ഇനി ആ കൂടം പിടിക്കില്ല എന്റെ കൂടെ പണിയെടുത്ത് ഇവിടുത്തെ തകരാതാ ഞാൻ കൊടുത്ത കണക്ക്

യും നേരിറപ്പിക്കാൻ കഴിയാത്ത സ്ഥാനം ചിലർ ചോരയിൽ ഉറപ്പിക്കും അതിനുവേണ്ടി ചിന്തേണ്ടി വരുന്നു എന്നും തന്നെ പോലുള്ള പാവങ്ങളുടെ ചോരയായിരിക്കും അത് തിരിച്ചറിയാനും തിരിച്ചടിക്കാനും വയ്യെങ്കിൽ കേട്ടൊന്നും മോങ്ങണ്ട മരത്തിലാണ് പണിയെങ്കിൽ സിദ്ധിയുള്ള അച്ഛന്റെ അച്ഛന്റെ ചേരാത്ത കാര്യമാണ് പറഞ്ഞത് അല്ലാതെ കാര്യസാധ്യത്തിന് കള്ളക്കണക്കൂട്ടുന്നതിന് ആശാരിച്ചൻ ശ്രമിച്ചു പരാജയപ്പെട്ടതിന്റെ കാര്യമല്ല കാര്യമല്ലാര്ക്കും പക്ഷേ ശ്രമിച്ചു നോക്കണം കാണാം കാണാം അവസാനമായി കാണാം പെരുന്തൻറെ പിഴച്ച പടിക്കുറ്റം തീർക്കുന്ന കൈക്കണക്ക് തെളിച്ചുള്ള പണ്ട് പറഞ്ഞതുപോലെ പെരുന്തച്ചൻ എത്തിയില്ലേ നിങ്ങളുടെ കാൽ കീഴിൽ ഒരിക്കൽ വാക്ക് പറഞ്ഞു ഒഴിഞ്ഞ പണി പൂർത്തിയാക്കാൻ മുഖത്തൊരു സന്തോഷക്കാകും വരട്ടെ എന്താ ചെലടത്തം പോലാലേ ദോഷം മാറി ഇല്ല തുള്ളിണ്ടാവും ഏ നോന് ഇപ്പൊ അങ്ങനെ ഒരു അതെന്താ കൂടെ മുറിച്ചു കഴിഞ്ഞ പിന്നെ നോൻ പുറത്താ അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടുവന്ന് തന്നതും തന്റെയും പറ്റുമെങ്കിൽ താനും ചെയ്യരുതെന്നാ നോന് പറയാനുള്ളത് പറയും അതല്ലെങ്കിൽ പണി പൂർത്തിയാക്കാൻ തന്നെയാണ് പക്ഷെ പണിക്ക് കൈസഹായത്തിന് നാല് വേണം വേറെ എവിടെ ഒന്നാ ും തന്റെയോടുള്ളവർ ആസാരിമാര് അത് തന്നെ നല്ലത് അല്ലെങ്കിലും പെരുന്തച്ചിനൊപ്പം പണിയെടുക്കാൻ എന്നെ കിട്ടില്ല പക്ഷെ തന്ത്രികളെ മേൽത്തട്ടിന്ന് ഞാൻ പണിയുമ്പോ ഞാൻ പേരുചൊല്ലിപ്പറയുന്ന പണിയായുധങ്ങൾ എടുത്തു തരാൻ താളത്തിന്റെ കാൽ ചുവട്ടിലെ വിലങ്ങുന്ന സഹായി വേണം അതൊരു ശരി വേണമെന്നില്ല അത്യാവശ്യം പണിയായുധങ്ങളുടെ പേരുകൾ അറിയാവുന്ന ഒരു ചേക്കാൻ അത് ഇവനായാലും മതിയെന്നല്ല ഇവൻ തന്നെ വേണം വിരുന്ദച്ഛന്റെ കാൽച്ചുവടലിരിക്കേണ്ടവനല്ല കണ്ണൻ വിരുന്ദച്ഛനും ഒപ്പമല്ല ഒരുപടി പടി കണ്ണൻ വിശ്വകർമ്മന്റെ സ്ഥാനം എങ്കിലേ കൂടം ഉറക്കില്ല തന്റെ കഴിവുകൾ കൊണ്ടുണ്ടായ പിഴവ് കാര്യം അല്ലാതെ പമ്പ് കാണിക്കലല്ല പണി അച്ഛൻ്റെ ഗുരുനാഥൻ അനുസരിക്കുന്ന ഒരു കുറച്ചിലല്ല ഗുരുത്വ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സ്വയം തോറ്റു തരാൻ എനിക്കാവില്ല ഈ പണി ഞാനാണ് തുടങ്ങി വെച്ചതെങ്കിൽ ഇത് അടിച്ചിറക്കി പുതുക്കി പണിയാൻ എനിക്കറിയാം കലിതത്തിനും നാളെയാ അല്ലാതെ എല്ലാം മഴിച്ചു പണിത് തനിക്ക് ബോധിക്കുന്ന നേരത്തല്ല എങ്കിലും നിങ്ങൾക്ക് ബോധിക്കുന്ന എന്താന്ന് വെച്ചാൽ നിശ്ചയിച്ച നീ തോൽക്കും ഞാനും അത് ഉണ്ടായി ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ലേ കണ്ണൻ കണ്ണാ അനുസരിക്കാം ഇന്നൊരു നേരത്തേക്ക് മാത്രം ഞാൻ പെരുന്ത നല്ലത് നന്നായി ആർക്കും വഴങ്ങാത്ത വിശ്വകർമ്മന് മംഗലത്തമ്മയുടെ അനുസരണയുണ്ട് നല്ലത് എനിക്ക് നേരം കളയണ്ട ആയുധങ്ങൾ എടുത്തോളൂ നീ പ്രാർത്ഥിക്കണം പണിയുന്ന കൈകൾ എൻ്റെതാണെങ്കിലും ആയുധങ്ങൾ നിന്റെതാണ് ദൈവദത്തമായ തത്വശാസ്ത്രത്തെ ായി നിന്റെ ആയുധങ്ങൾ ഒരുപാട് പേരുടെ ദുരിതത്തിനും ചോരക്കും കണ്ണീരിനും കാരണക്കാരനായ നിന്റെ ആയുധങ്ങൾ കയ്യിലെടുക്കുമ്പോൾ അച്ഛന് പിഴവ് പറ്റരുതേ എന്ന് എന്റെ മോൻ പ്രാർത്ഥിക്കണം കേക്കുന്നുണ്ടോ എങ്ങി പണി ആരംഭിക്കാം ഇല്ല തന്ത്രികളെ ഇനി താമസമല്ല എല്ലാം ഞൊടിയുടെ നേരത്തിൽ പൂർത്തിയാകും പരിഭ്രമം വേണ്ട വേണ്ട കൂടെ ഉറക്കാൻ പോകുന്നു നാല് വശത്തും ആ കണ്ണാ കണ്ണൻ കാണുന്നുണ്ടോ തലയുയർത്തി നോക്ക് കൂടമുറച്ചത് എങ്ങനെയെന്ന് നിനക്ക് കാണാം മരത്തെയും മനുഷ്യനെയും അറിയുന്നവൻ കൈവച്ചപ്പോൾ ഒന്നായി ചേർന്ന കൂടവും അതിനപ്പുറത്തെ ആകാശവും ആകാശച്ചുരുവിൽ അമ്മയെയും നിനക്കിപ്പോൾ കാണാം ോ എന്നെ തച്ചന്റെ പിഴവുകൾ ഞാൻ ഈ കൊണ്ട് കിട്ടു ഇനി പെരുമ്പച്ചന്റെ മകന്റെ തെറ്റുതിരുത്താനും ഈ വീത്തൊടുത്തിട്ട് ഈ വീതുളി പ്രപഞ്ച വിശ്വകർമാവ മകന്റെ കഴുത്തിലും പിഴച്ചില്ലല്ലോ സ്വന്തം മകനെ ചതിച്ചു കൊന്നില്ല ആ ബിരുദ മകന്റെ കഴിവിൽ